MES doctor Fasal ഗഫൂറൊക്കെ നേതൃത്വം നൽകുന്ന MES എന്ന് പറയപ്പെടുന്ന സംഘടനയ്ക്ക് മാത്രം കേരളത്തിൽ 150-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിൽ ന്യൂനപക്ഷ പദവിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് 170ഓളം സ്ഥാപനങ്ങളുള്ളപ്പോൾ ഇസ്ലാം സമൂഹത്തിന് 171-ലധികം സ്ഥാപനങ്ങളുണ്ട്. ഇത് നടത്താൻ മാത്രം സാമ്പത്തികമായി മുന്നോക്കം വന്നിട്ടുണ്ട് സമുദായം. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ റൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ സാമ്പത്തികമായി ഉയർന്നിട്ടുണ്ട്. അതിലൂടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസപരമായി മുന്നോക്കം നീങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ അടുത്ത കാലം വരെ 14 ജില്ലകളിലെ 7 കളക്ടർമാര് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. ഇതൊക്കെ അവരുടെ പിന്നോക്കാവസ്ഥയാണോ കാണിക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. കേരള സമൂഹം, പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യണം. ഏതെങ്കിലും ഒരു മേഖല മാറ്റി നിർത്തിയിട്ട് ആരെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ഇത് പറയരുത്. സത്യം പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുമുണ്ട്, ചർച്ചയ്ക്ക് വരുന്നവർക്കുണ്ട്, സമുദായ നേതൃത്വങ്ങൾക്കുണ്ട്. പ്രിയമുള്ളവരെ, സത്യം ഒരിക്കലും മൂടി വയ്ക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കേരളത്തിൽ സാമ്പത്തികമായിട്ട് ഏറ്റവും ഉന്നതി നിൽക്കുന്ന വിഭാഗം ഏതാ? ഈ നാട്ടിൽ മുഴുവൻ വ്യവസായികമായിട്ടും ബിസിനസ് പരമായിട്ടും മുന്നിട്ട് നിൽക്കുന്ന വിഭാഗം ഏതാ? ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമങ്ങളെ പൊതുസമൂഹം തിരിച്ചറിയണം, വസ്തുതകൾ മനസ്സിലാക്കണം. സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഈ കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന് വന്നിരിക്കുന്ന ആ ഉയർച്ച കണ്ടില്ല എന്ന് നടിക്കുകയോ അല്ലെങ്കിൽ അത് മറച്ചു വയ്ക്കുകയോ ചെയ്യുന്നത് ആ സമുദായത്തോട് തന്നെ ചെയ്യുന്ന അനീതിയാണ്, മുസ്ലിം വിശ്വാസികളോട് ചെയ്യുന്ന, ജനതയോട് ചെയ്യുന്ന അനീതിയാണ്. അതിനെ പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും സത്യം തിരിച്ചറിയണമെന്ന് ആഗ്രഹിക്കുക.